ഭീതിക്ക് നടുവിൽ പകച്ചു നിൽക്കേണ്ടി വരുന്നത് പ്രേക്ഷകരെ ഈ മലയോര മേഖലകളിലെ ജനങ്ങൾ മാത്രമല്ല, അവരുടെ ജീവൻ രക്ഷിക്കാൻ ഇറങ്ങുന്ന തൊഴിൽ ചെയ്യുന്ന ഈ ആർ ആർ ടി വാച്ചർ സംഘമൊക്കെയാണ്. ഈ വനസംരക്ഷണ സമിതിക്ക് കീഴിൽ പത്ത് വർഷമായി ജോലി ചെയ്യുന്ന വാച്ചർമാരിലും ഗൈഡുമാരിലും ഭൂരിഭാഗം പേരും താൽക്കാലിക ജീവനക്കാരാണ്. കാടറിയുന്ന കാടിനെ അറിയുന്ന ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ളവരാണ് വാച്ചർമാരായി ഭൂരിഭാഗവും ജോലി ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാമല്ലോ, നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ ആ ജോലിയിൽ സുരക്ഷയും അടിസ്ഥാന സൗകര്യവും ഒക്കെ നമ്മുടെ അവകാശങ്ങളാണ്. പക്ഷേ ഈ പറഞ്ഞ സുരക്ഷയും അടിസ്ഥാന സൗകര്യവും ഒന്നുമില്ലാതെ ജോലി ചെയ്യുന്ന വനംവകുപ്പിലെ ഒരേ ഒരു വിഭാഗം വനംവകുപ്പ് വാച്ചർമാരും ഗൈഡുമാരുമാണ്.
പുൽപ്പള്ളി പാക്കം സ്വദേശിയായ പോൾ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയുകയാണ്. കഴിഞ്ഞ വർഷം ഇതേ ദിവസമാണ് ഈ സ്ഥലത്ത് വെച്ചാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ പോളിൻ്റെ ജീവൻ നഷ്ടമായത്. ഇവിടെയായിരുന്നു പോൾ ഇരുന്ന സ്ഥലം. കാട്ടാന ആ ഭാഗത്ത് നിന്ന്, അതായത് ഇത് കുറുവാദ്വീപ് ആണ്, കുറുവാദ്വീപിലേക്ക് പോകുന്ന ചെറിയ മല എന്ന സ്ഥലമാണ്, വനമേഖലയാണ്. മിക്ക സമയങ്ങളിലും കാട്ടാനകളൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. ഈ മേഖലയിലാണ് ആദ്യം അന്ന് രാവിലെ അഞ്ചോളം ആനകൾ ഈ കുറുവാദ്വീപിലേക്ക് പോകുന്ന സിമൻറ്റ് പാ വഴിക്ക് സമീപമുള്ള ഈ മേഖലയിൽ നിന്ന്, വനാതിർത്തിയുടെ വനമേഖലയിൽ നിന്ന് കാട്ടാന അഞ്ചോളം കാട്ടാനകൾ വരികയും ഈ പോൾ ആ കാട്ടാനകളെ റോഡിലേക്ക് ഇറങ്ങുന്നത് തടഞ്ഞ് ആ ഭാഗത്തേക്ക് തുരത്തുകയായിരുന്നു. ആ സമയത്ത് തൊട്ടു പുറകിലൂടെ മറ്റൊരു കാട്ടാന എത്തി ഈ റോഡിന് വലതുഭാഗത്തായി നിന്നിരുന്ന പോളിന് പുറകിലെത്തി പോളിനെ ആക്രമിക്കുകയായിരുന്നു. പ്രാണരക്ഷാർത്ഥം ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട പോളിനെ പിന്നീട് കാട്ടാന അടിച്ച് നിലത്തിട്ടു, പിന്നീട് ചവിട്ടി എന്നാണ് അന്നുള്ള അന്നിവിടെ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞത്. ആ സമയത്ത് ഇവിടെ കുറച്ച് തൊഴിലുറപ്പ് തൊഴിലാളികളുണ്ടായിരുന്നു. അവരാണ് ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് ഈ കാട്ടാന ഇവിടെ നിന്ന് അകത്തേക്ക് കാട്ടിലേക്ക് കയറിപ്പോയത്. ഈ ഇവിടെ നമുക്ക് കാണാം, ഈ രണ്ട് വനം വകുപ്പിലെ വി എസ് എസിന് കീഴിലുള്ള രണ്ട് ഗൈഡുമാരുണ്ട്. ഇവരാണ് ഇവിടെ ഇന്ന് ഈ ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുള്ള ആളുകൾ. ഇവർ ഇവർ ഇരിക്കുന്ന ഈ കലുങ്കിനടിയിലേക്കൊക്കെയാണ് മിക്ക സമയങ്ങളിലും ആനയൊക്കെ ഓടിച്ചാൽ പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെടുക, അല്ലേ? അങ്ങനെയാണോ ബാബുവേട്ടാ? എങ്ങനെയാണ് ഇവിടെ ഈ കലുങ്കിനടിയിലേക്കൊക്കെയാണോ കയറിയിരിക്കല്?
കലുങ്കിനടിയിൽ കയറിയിരിക്കും. ആനേൻ്റെ സ്ഥിതി അനുസരിച്ച് ഞങ്ങൾ ഓടി മാറുക ആണ് ചെയ്യാറ്.
ആന വരുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആക്രമിക്കുന്ന ഒരു മൂടാണ്.
ആക്രമ ആക്രമിക്കാൻ വരുന്ന ആനയാണെങ്കിൽ നമ്മൾ ഓടും, അല്ലെങ്കിൽ പെട്ടെന്നാകുമ്പോൾ കനാലിലേക്ക് ഉള്ളിലേക്ക് ഓടിക്കയറുക.
ഒരു മാസത്തിൽ ആകെ ഇരുപത്തിനാല് വർക്കിംഗ് ഡേയ്സ് ആണ് ആകെ ജോലി ചെയ്യാൻ കിട്ടുന്ന ദിവസം. അതായത് ഒരു മാസം പത്തൊൻപതിനായിരം പതിനെട്ടായിരം രൂപയൊക്കെയാണ് ഇവർക്ക് ആകെ കിട്ടുന്ന ശമ്പളം എന്ന് പറയുന്നത്. പത്തൊമ്പതിനായിരം രൂപയ്ക്ക് മുകളിലായി കഴിഞ്ഞാൽ മൂന്ന് വർഷം തുടർച്ചയായി ജോലി ചെയ്താൽ അവരെ പിന്നീട് സ്ഥിരമാക്കണം എന്നതാണ് പ്രൊസീജിയർ. അതനുസരിച്ച് ഈ വനം വാച്ചർമാരെ സ്ഥിരമാക്കുന്ന സ്ഥിരമാക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇരുപത്തിനാല് ദിവസം മാത്രം ജോലി ചെയ്യിപ്പിക്കുന്നത് എന്നുള്ള രീതിയിലൊരു ആരോപണവും വനം വാച്ചർമാരുടെ ഭാഗത്തു നിന്നുണ്ട്. പക്ഷേ കാട് കാക്കുന്നവരായിട്ടുള്ള അവരുടെ വിധി എന്ന് പറയുന്നത് ഇപ്പോഴും അവരുടെ ജീവന് സുരക്ഷയില്ല. ഒപ്പം അവർ കൃത്യമായി ജോലി ചെയ്യുന്ന അവർക്ക് കൃത്യമായ ശമ്പളം, മതിയായ വേതനം അവർക്ക് ലഭിക്കുന്നില്ല എന്നതാണ്.
യെസ്, കഴിഞ്ഞ വർഷം ഇതേ ദിവസം മരിച്ച പോളിന്റെ ജീവിതമാണ് ദീപക് മോഹൻ നമുക്ക് മുന്നിൽ എത്തിച്ചത്. ദീപക് മോഹൻ ഇപ്പോൾ തത്സമയം നമ്മോടൊപ്പം കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ദീപക്, ഈ കേരളത്തിന്റെ ഈ സംഘർഷഭരിതമായ മേഖലകളിൽ അപകട മുനമ്പുകളിൽ ഇത്തരത്തിൽ ജോലി ചെയ്യേണ്ടി വരുന്ന ജീവനക്കാരാണിവർ. അപ്പോൾ ജീവൻ കയ്യിൽ പിടിച്ചെന്ന് നമ്മൾ പറയുന്നത് അക്ഷരാർത്ഥത്തിലാണ്. ഇവരെങ്ങനെയാണ് ഈ ജോലി ചെയ്യുന്നത് എന്ന് നമുക്ക് ഈ അത്തരത്തിൽ ചോദിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം അല്ലേ ദീപക്?
തീർച്ചയായും റോഷ്നി, അതായത് നേരത്തെ നമ്മൾ കണ്ട ദൃശ്യമെന്ന് പറയുന്നത് കുറുവാദ്വീപിൽ, അതായത് കുറുവാദ്വീപിൽ നാൽപ്പതോളം വാച്ചർമാർ മാത്രം ജോലി ചെയ്യുന്നുണ്ട്. വാച്ചർമാരോടൊപ്പം ഈ വനസംരക്ഷണ സമിതിയുടെ കീഴിലൊക്കെ ഗൈഡുമാരായിട്ട് ജോലി ചെയ്യുന്നവരുടെ അവസ്ഥയും ഇതാണ്. ഇവരൊക്കെ എന്ന് പറയുന്നത് വനാതിർത്തി ഗ്രാമങ്ങളിലോ അല്ലെങ്കിൽ വനഗ്രാമങ്ങളിലോ ഉള്ള ആളുകളാണ്. അതായത് കാടിനെ അറിയുന്ന, കാടറിയുന്ന, കാട്ടിലെങ്ങനെ ഇടപെടണം, ഒരു മൃഗം വരുമ്പോൾ അതിൻ്റെ ആക്രമിക്കുന്ന ആക്രമിക്കാനായി വരുന്ന മൃഗമാണോ എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കി അതിനെ കൃത്യമായി വനത്തിലേക്ക് തുരത്താനൊക്കെ നന്നായി അറിയുന്ന ആളുകളാണ്. അവരാണ് വാച്ചർമാരായി ജോലി ചെയ്യുന്നത്. പക്ഷെ അവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമായ അനുഭവങ്ങളാണ് അവർക്ക് പറയാനുള്ളത്. അതായത് അഞ്ചും പത്തും വർഷമൊക്കെ ജോലി ചെയ്ത, പതിനഞ്ചും ഇരുപത് വർഷം വരെ ജോലി ചെയ്തിട്ടും താൽക്കാലിക വാച്ചർമാരായി ഇപ്പോഴും ജോലി ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്. അവർ പറയുന്നത് ഇരുപത്തിയാറ് ദിവസമായിരുന്നു ആദ്യം അവർക്ക് വർക്കിംഗ് ഡേയ്സായി കൊടുത്തിരുന്നത്. എന്നാൽ പിന്നീട് ശമ്പളം വർധനവുണ്ടായ സമയത്ത് ഈ പത്തൊൻപതിനായിരം ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലേക്ക് ശമ്പളം വരുന്നത് കൊണ്ട് ഇരുപത്തിനാല് വർക്കിംഗ് ഡേയ്സ് ആക്കി വീണ്ടും കുറച്ചു. രണ്ട് ദിവസം കുറച്ചതിനെ തുടർന്ന് ഇപ്പോൾ ഒരു മാസത്തിൽ ഇരുപതിലധികം വർക്കിംഗ് ഡേയ്സ് ഒന്നും അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാറില്ല. കാരണം അവർക്ക് ശമ്പളം കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ, മൂന്ന് വർഷം തുടർച്ചയായി കൊടുത്തു കഴിഞ്ഞാൽ അവരെയൊക്കെ പിന്നീട് സ്ഥിരമാക്കേണ്ടി വരും. അത് ഒഴിവാക്കാൻ ഇത്തരത്തിലുള്ള ഒരു നടപടിയുണ്ട്. അതപ്പോൾ മാത്രമല്ല, ഈ വന്യമൃഗങ്ങളൊക്കെ നാട്ടിലിറങ്ങുന്ന സമയത്ത് മുൻനിരയിൽ ജോലി ചെയ്യുന്ന ആളുകളാണിവർ. പക്ഷെ അവർക്ക് മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒന്നുമില്ല. മിക്ക സമയങ്ങളിലും അവർ കല്ലെടുത്ത് എറിഞ്ഞ് ആനയെ ഓടിക്കുക, അല്ലെങ്കിൽ വടി ഉപയോഗിക്കുക, ഒച്ച ഒച്ചപ്പാടുണ്ടാക്കിയൊക്കെയാണ് കാട്ടാനയൊക്കെ നാട്ടിലിറങ്ങുമ്പോൾ കാട്ടിലേക്ക് തുരത്തുക. അങ്ങനെയൊക്കെ നിരവധി ആളുകൾ പരിക്കേറ്റ് ചികിത്സയിലുണ്ട് വയനാട്ടിൽ. മാത്രമല്ല, ഇത് കണ്ട്, അതായത് ഈ പരിക്കേറ്റ ആളുകളെയും പിന്നീട് വനം വകുപ്പ് തിരിഞ്ഞു നോക്കുന്നില്ല എന്നതാണ് സത്യം. ആ ആളുകൾ പിന്നീട് ഈ വനം വകുപ്പിൻ്റെ മുൻപിലോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികൃതരുടെ മുൻപിലോ സഹായം ലഭിക്കണമെന്നുള്ള ആവശ്യവുമായൊക്കെ മുൻപിൽ മുന്നോട്ടിറങ്ങുമ്പോൾ അവരെ തിരസ്കരിക്കുകയാണ്, അവരെ അവഗണിക്കുന്ന രീതിയാണ്. അത് കണ്ട് പല നിരവധി വാച്ചർമാരും ഇത്തരത്തിൽ ജോലി മതിയാക്കി രാജിവെച്ച് പോയ ആളുകളും നിലവിലുണ്ട്. ഈ വനം വകുപ്പിൻ്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകൾ, സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ആയിക്കോട്ടെ, റേഞ്ച് ഓഫീസർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മുകളിലേക്കിരിക്കുന്ന ഡി എഫ് ഒ ആയിക്കോട്ടെ, അവരെക്കാളൊക്കെ ഏറ്റവും കൂടുതൽ ഈ ആന കടുവ ഒക്കെ നാട്ടിലിറങ്ങുമ്പോൾ ദൗത്യത്തിൽ മുന്നിൽ നിൽക്കുന്ന ആളുകളാണ് ഈ ആർ ആർ ടി സംഘങ്ങളും ഒപ്പം വനം വാച്ചർമാരും ഈ ഗൈഡുമാരുമൊക്കെ.
യെസ്, അതാണ് നമ്മൾ ഇത്രയും നേരമായി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പോയിന്റുകൾ.
അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് പരിതാപകരമാണ്. കാട്